ഒരു തായ് മാർഷൽ ആർട്ടിസ്റ്റാണ് Tony Jaa. Tony ജായെക്കുറിച്ച് അറിയാത്തവർ വളരെ കുറവായിരിക്കും. ബ്രൂസ്ലിയും ജാക്കി ചാനും കഴിഞ്ഞാൽ ലോകത്തിൽ തന്നെ ഏറ്റവും ആരാധകരുള്ള മാർഷൽ ആർട്ടിസ്റ്റും നടനുമാണ് Tony Jaa. ഫനോം യാരും എന്നാണ് ഇദ്ദേഹത്തിന്റെ ശരിയായ പേര്. ഒരു നടനും ആക്ഷൻ കൊറിയോഗ്രാഫറും സ്റ്റൺമാനും സംവിധായകനും ഒക്കെയാണ് Tony Jaa. 2003-ൽ പുറത്തിറങ്ങിയ Ong Bak the Muay Thai Warrior എന്ന സിനിമ ലോകത്തിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച ഒന്നായിരുന്നു. തായ്ലൻഡിലെ മുയത്തായ് എന്ന ആയോധന കലയിലാണ് Tony Jaa പ്രാഗൽഭ്യം നേടിയിരിക്കുന്നത്. 10-ാമത്തെ വയസ്സിലാണ് Tony Jaa muay Thai പഠിച്ചു തുടങ്ങിയത്. തായ്ലൻഡിലെ സുറിൻ എന്ന ഗ്രാമത്തിൽ ജനിച്ച അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ ബ്രൂസ്ലിയുടെയും ജാക്കി ചാന്റെയും കടുത്ത ആരാധകനായി മാറി. അവരുടെ സിനിമകൾ കാണുന്നതായിരുന്നു കുഞ്ഞു ടോണിയുടെ പ്രധാന ഹോബി. അച്ഛന്റെ കൃഷിസ്ഥലത്ത് വെച്ച് ബ്രൂസ്ലിയുടെയും ജാക്കി ചാന്റെയും പോസ്റ്ററുകൾ ടോണി അനുകരിക്കാൻ തുടങ്ങി. പൂർണ്ണമായും അവർ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാൻ ടോണി വളരെയധികം ശ്രമിച്ചു, പരിശീലിച്ചു. കുഞ്ഞു ടോണിയെ വളരെയധികം സ്വാധീനിച്ച മറ്റൊരു മാർഷൽ ആർട്ടിസ്റ്റാണ് ജെറ്റ്ലി. അടങ്ങാത്ത ആഗ്രഹം ടോണി ജായെ 10-ാമത്തെ വയസ്സിൽ മുയത്തായ് പഠിപ്പിക്കുന്ന ഒരു സെന്ററിലെത്തിക്കുന്നു. വളരെ താല്പര്യത്തോടെ Tony Jaa muay Thai വിദ്യകൾ പരിശീലിച്ചു. അദ്ദേഹം അതിൽ പ്രാവീണ്യം നേടിക്കഴിഞ്ഞപ്പോഴാണ് സിനിമാകാരനായ പന്ന രിത്തിക്ര ടോണിയുടെ അഭ്യാസങ്ങൾ കാണാൻ ഇടയായത്. പന്ന ടോണിയെ തന്റെ സിനിമകളിൽ സ്റ്റൺ മാനായും ഡ്യൂപ്പായും ഉപയോഗിച്ചു തുടങ്ങുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിന്ന ടോണിക്ക് കോളേജിൽ പഠിക്കാനുള്ള സഹായങ്ങളെല്ലാം പന്ന ചെയ്തു കൊടുത്തു. അവിടെ വെച്ച് ടോണി തൈക്കോണ്ടോയിലും മൊയായ് ബൊറാനിലും ക്രാബി ക്രബോങ്ങിലും പ്രാവീണ്യം നേടുന്നു. മാർഷൽ ആർട്ടിനൊപ്പം എയ്റോബാറ്റിക്സും ജിംനാസ്റ്റിക്സും കൂടി ഇടകലർത്തുന്നതോടെ കൗതുകമുണർത്തുന്ന ഒരു പുത്തൻ സ്റ്റൈലായി മാറി ടോണി. 14-ാം വയസ്സ് തൊട്ടാണ് ടോണി സ്റ്റൺമാനായി ജോലി ചെയ്യാൻ തുടങ്ങിയത്. പന്നയ്ക്കും ടോണിക്കും മുയത്തായ് എന്ന ആയോധന കലയെ പരിപോഷിപ്പിക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടി മുയത്തായെ ആസ്പദമാക്കി ഒരു സിനിമ ചെയ്യണമെന്നും ടോണി തന്നെ അതിൽ നായകനായി അഭിനയിക്കാമെന്നും തീരുമാനിക്കുന്നു. ഈ സിനിമയ്ക്ക് വേണ്ടി ടോണി ഏതാണ്ട് 4 വർഷം മുയത്തായ് പരിശീലിച്ച് ഒരു പുതിയ സ്റ്റൈൽ കൊണ്ടുവരുന്നു. അവരൊരു ഷോർട്ട് ഫിലിം ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നു. ഇതിന് ഒരു പ്രൊഡ്യൂസറിനെ കൂടി ലഭിച്ചതോടെ സിനിമാ പരിപാടി ഉണരുന്നു. ഡ്യൂപ്പില്ലാതെ, കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ഇല്ലാതെ, യാതൊരുവിധ കയറുകളും ഇല്ലാതെ ഒരു മാർഷൽ ആർട്സ് സിനിമയ്ക്ക് അവർ ഉണ്ടാക്കിയെടുക്കുന്നു. ഈ സിനിമയാണ് 2003-ൽ Ong Bak the Muay Thai Warrior എന്ന പേരിൽ പുറത്തിറങ്ങുന്നത്. ഈ സിനിമ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ഏറ്റെടുത്തു. ടോണിയുടെ വേഗത്തിലും ഒഴുക്കുള്ളതുമായ മൂവ്മെന്റുകളും എയ്റോബാറ്റിക് സ്കിൽസുകളും ആളുകളെ ത്രസിപ്പിച്ചു.
ഈ സിനിമയ്ക്കിടയിൽ ടോണിക്ക് ധാരാളം പരിക്കുകൾ സംഭവിച്ചു. ലിഗമെന്റ് ഇഞ്ചുറി, ആങ്കിൾ സ്പ്രെയിൻ, കൂടാതെ ഒരു സീനിൽ ടോണിയുടെ പാൻസിന് തീ പിടിക്കുക വരെ ഉണ്ടായി. പുരികങ്ങൾ വരെ കരിഞ്ഞുപോയി എന്ന് ടോണി പിന്നീട് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഓങ് ബാക്കിന്റെ വിജയത്തിന് ശേഷം സെയിം ടീം തന്നെ ടോം യം ഗൂം എന്ന രണ്ടാമത്തെ ചിത്രം പുറത്തിറക്കി. ടോം യം എന്നാൽ തായ്ലൻഡിൽ ലഭിക്കുന്ന ഒരു സൂപ്പാണ്. ഈ സിനിമയിൽ മൊയത്തായിയെ ആനയുടെ ചുവടുകളുമായി കോർത്തിണക്കി പുതിയൊരു സ്റ്റൈൽ കൊണ്ടുവരാനായി ശ്രമിച്ചു. ഈ രണ്ട് ചിത്രങ്ങളിലൂടെ മാത്രം ലോകത്തെങ്ങും ആരാധകരുള്ള സൂപ്പർ സ്റ്റാറായി മാറി Tony Jaa. 2008-ൽ ഓങ് ബാക്ക് 2 എന്ന പേരിൽ ഓങ് ബാക്കിന്റെ തുടർച്ചയായി ഒരു സിനിമ പുറത്തിറങ്ങി. ഈയിടയ്ക്ക് ജാക്കി ചാൻ ടോണിയെ ശ്രദ്ധിക്കുകയും നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്തു. റഷ് അവർ 3 എന്ന ചിത്രത്തിൽ ടോണി ജായെ കാസ്റ്റ് ചെയ്യാൻ ജാക്കി ചാൻ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. ദിവസവും 8 മണിക്കൂറോളം Tony Jaa Muay Thai practice ചെയ്തിരുന്നു എന്ന് പറയപ്പെടുന്നു. മുയത്തായ് എന്ന മാർഷൽ ആർട്ടിന്റെ പ്രചാരം ലോകത്തിലെമ്പാടും എത്തിക്കാൻ Tony Jaa സഹായിച്ചു. Tony Jaa ഒരു ബുദ്ധമത വിശ്വാസിയായിരുന്നു. സുറൻ ബുദ്ധിസ്റ്റ് ടെമ്പിളിന്റെ ഓർഡറിൽ വിശ്വസിച്ചിരുന്ന Tony Jaa തന്റെ സിനിമകളിലും ബുദ്ധിസ്റ്റ് ഫിലോസഫിയുടെ ചുവട് പിടിച്ചിരുന്നു. കയറുകളുടെ സഹായമില്ലാതെ തന്നെ 12 അടിയോളം ഉയരത്തിൽ ചാടാൻ കഴിയുമായിരുന്നു ടോണി ജായ്ക്ക്. അതുകൊണ്ട് തന്നെ ഫ്ലൈയിങ് എൽബോ സ്ട്രൈക്കും ജമ്പിംഗ് നീ കിക്കും ടോണി ജായുടെ ട്രേഡ് മാർക്ക് മൂവ്മെന്റുകളായിരുന്നു. ജാക്കി ചാന്റെയും ജെറ്റ്ലിയുടെയും ഫൈറ്റിംഗ് ട്രിക്കും അഭ്യാസങ്ങളും കണ്ട് അത് അനുകരിച്ച ടോണി ജായ്ക്ക് അവർ അത് ചെയ്തത് അസിസ്റ്റൻസ് വെച്ചാണെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ പരിശീലന നിമിത്തം അതേ അഭ്യാസങ്ങൾ സ്വന്തമായി ചെയ്യാൻ ടോണി ജായ്ക്ക് പിന്നീട് സാധിച്ചു. Tony Jaa നിങ്ങളുടെ ഇഷ്ട മാർഷൽ ആർട്ടിസ്റ്റാണോ? ടോണി ജായെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തൂ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.